ഹലോ, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ആരെയാണേ? ഇനി നമുക്ക് ഒരു മാസത്തേക്കുള്ള സമൂസ ലീഫ് തയ്യാറാക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒരു 100 സമൂസ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് മസാലയാണ് തയ്യാറാക്കുന്നത്. ലീഫിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള അധികം കട്ടിയില്ലാണ്ട് കനം കുറച്ച് ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് നമുക്ക് നോർമലി വഴറ്റിയെടുക്കുന്നത് പോലെ വഴറ്റിയെടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു മിഡിൽ സമയത്ത് ചേർത്താൽ മതി. ഒരുപാട് നമുക്ക് സവാള കുഴഞ്ഞു പോകണ്ട, ഒന്നിത്തിരി ഇതളായിട്ട് കിടക്കുന്ന രീതിക്ക് വേണമല്ലോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് ഇതിനകത്തേക്ക് ആ പച്ചമണമൊക്കെ പിടിച്ചു വരട്ടെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി, പറയാൻ മറന്നുപോയി. ഇനി കുറച്ച് മല്ലിപ്പൊടി, മുളക്, മല്ലിയിലയും വേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സമൂസ ലീഫ് തയ്യാറാക്കാം കേട്ടോ. മൈദയാണ് എടുത്തിട്ടുള്ളത്, അളവെടുത്തിട്ടില്ല. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരിത്തിരി ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഓയിലും ചെറിയ പച്ചവെള്ളം, നോർമൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഇതുപോലെ ഓരോ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് വലുത് വേണ്ട, നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അളവിലുള്ള ബോൾസ് വേണം നമ്മൾ ഇതിനകത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള എല്ലാ പൊടിയും ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്, ഒരു ഭൂരിയുടെ വലുപ്പത്തിൽ നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു അളവിൽ നമ്മൾ അധികം കനം കുറയാണ്ട് അത്യാവശ്യം കട്ടിയിൽ ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം എല്ലാം ഞാൻ ദേ ഒരേ അളവിൽ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, ഒരെണ്ണം എടുത്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി എന്താ, അതിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഒരു ഭൂരിയുടെ വലുപ്പത്തിലുള്ള ഇത് കൂടി വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക, കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കുക, പിന്നെയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ 5 എണ്ണം വരെ നമുക്ക് മുകളിൽ മുകളിലായിട്ട് അടക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ 4 എണ്ണമാണ് അടക്കി കാണിക്കുന്നത്. ഞാൻ 5 എണ്ണം വരെയാണ് നോർമലി ഇതുപോലെ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് വീശി വലുതാക്കി അങ്ങോട്ട് പരത്തിയെടുക്കുക. ഇതിൽ എത്രത്തോളം വലുതാക്കി പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം വലുതാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പരത്തിയെടുക്കുക. ഇതുപോലെ പരത്തിയെടുത്തിട്ട് നല്ല കനം കുറച്ച് പരത്തിയെടുക്കുക. ഇനി ഒരു എന്താ പറയുക, ചപ്പാത്തി പാൻ അടുപ്പത്തേക്ക് വെക്കുക. അത് ചെറുതീയിലൊന്ന് ചൂടാക്കിയിടുക കേട്ടോ. അപ്പോൾ ദേ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെറിയൊരു പൂരി വലുപ്പത്തിൽ പരത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ ആക്കിയെടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇതുപോലെ ചെറുതീയിലിട്ട് കൊടുക്കുക. ഇങ്ങനെ ചൂട് കയറുന്ന സമയത്ത് ഓരോ ചപ്പാത്തിയും ഇതുപോലെ വിട്ട് വിട്ട് വരുന്നതായിട്ട് കാണാം, കണ്ടില്ലേ?
ഇതേപോലെ നമുക്ക് ഓരോ സൈഡിൽ നിന്നും ഇതുപോലെ അടർത്തി അടർത്തി എടുക്കാം. കണ്ട, അങ്ങനെ നാലെണ്ണവും നമുക്ക് 1 by 1 ആയിട്ട് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടർത്തിയെടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ കനം കുറച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതും ദേ ഇതുപോലെ തന്നെ നമുക്ക് വിട്ടെടുക്കാം കേട്ടോ. കൂടുതൽ തീയിൽ വെക്കരുത്, അപ്പോൾ നമുക്ക് ഈ ഒരു ചപ്പാത്തി വരുന്നത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറു തീയിലിട്ടിട്ട് എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ പരത്തി വെച്ചിട്ടുള്ള ചപ്പാത്തി ഭൂരിമാവിൻ്റെ ആ ഒരു ഇതെല്ലാം ഞാനിതുപോലെ വലുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ത്രികോണ ഷേപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് എല്ലാം അടക്കി വെച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ മാവ് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കാം. സമൂസ ഉണ്ടാക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഫില്ലിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മസാല ഇതുപോലെ കുറച്ച് മൈദപ്പൊടിയിൽ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ത്രികോണ ആകൃതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് മൈദപ്പൊടി വെച്ചിട്ട് നമുക്കിന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിനകത്ത് നമുക്ക് മസാല ഫില്ല് ചെയ്തിട്ട് വീണ്ടും ഇതേപോലെ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡല്ല, തൂത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഭംഗിയുള്ള സമൂസ റെഡി ആയിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ ചപ്പാത്തിൻ്റെ വലിപ്പം അനുസരിച്ച് സമൂസയുടെ വലിപ്പവും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഒരുപാടൊന്നും വലുതായിട്ട് എടുത്തിട്ടില്ല, ഒരു മീഡിയം ലെവലിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ പറയുക, ആവശ്യത്തിന് ഇതുപോലെ തെറുത്ത് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കൊരു പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ലീഫും സൂക്ഷിക്കാം, സമൂസ നിറച്ചതും സൂക്ഷിക്കാം. അരമണിക്കൂർ നമ്മൾ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ചൂടെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ലീഫ് എത്ര നാൾ വേണമെങ്കിലും, ഒരു മാസം വരെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാം. ആവശ്യത്തിനെടുത്തിട്ട് ഇതുപോലെ മസാല ഫില്ല് ചെയ്തിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നല്ല ചൂടുള്ള എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും റെഡിയാക്കി മൊരിച്ചു കോരി എടുത്തിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ സൂപ്പറായിട്ടുള്ള നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത്. ഒരു മാസത്തേക്കല്ല 2 മാസത്തേക്കാണെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കി വെക്കാം. 100 എണ്ണം വരെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പം ശരി, കാണാം കേട്ടോ.